അങ്ങനെ റയൽ മാഡ്രിഡ് ലെജൻഡും ക്രൊയേഷ്യൻ ഇന്റർനാഷണൽ ഫുട്ബോളറും കൂടെയായ ലൂക്ക മോഡ്രിച്ച് അദ്ദേഹത്തിന്റെ 13 വർഷം നീണ്ട റയൽ മാഡ്രിഡ് കരിയർ അവസാനിപ്പിക്കാൻ പോകുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടത്. തികച്ചും ഞാനടക്കമുള്ള ഫുട്ബോൾ പ്രേമികൾ ആ വാർത്ത കേട്ട് എന്തായാലും ഞെട്ടിപ്പോയി കാണും. കാരണം അതിന് കുറച്ച് മണിക്കൂറുകൾ മുമ്പ് വരെയും പറഞ്ഞിരുന്നത് വെച്ചാൽ റയലും മോഡ്രിച്ചും തമ്മിൽ ഒരു വർഷത്തേക്ക് കൂടെ കരാർ പുതുക്കുമെന്നാണ്. അതുപോലെ തന്നെ സാബി അലോൻസോയുടെ പ്രോജക്റ്റിൽ മോഡ്രിച്ചിന് കൂടെ ഒരു സ്ഥാനമുണ്ട് എന്ന് കേട്ടിരുന്ന സ്ഥലത്ത് നിന്നാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റയലിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഒരു പ്രസ്താവന വന്നു. റയലിന്റെ ജേഴ്സിയിൽ അവസാനത്തെ മത്സരത്തിനാണ്, ഈ വരുന്ന ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിന് മോഡ്രിച്ച് ഇറങ്ങാൻ പോകുന്നൊരു വാർത്ത. തികച്ച ആ വാർത്ത കേട്ട് എന്തായാലും ഞെട്ടിപ്പോയി. പറയാമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു ഒരു വർഷം കൂടെ കളിച്ച് റയലിൽ തന്നെ അദ്ദേഹത്തിന്റെ കരിയർ അവസാനിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സാലറി കുറച്ച് കൊണ്ടുവരാൻ നിൽക്കാമെന്ന് വരെ അദ്ദേഹം സമ്മതിച്ചിരുന്നു. അവിടെ നിന്നാണ് പെട്ടെന്ന് ഈ ഒരു പ്രസ്താവന വരുന്നത്. പറയാമെങ്കിൽ അദ്ദേഹത്തിന് 23 വർഷമായി അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കുന്നു. അതിൽ 13 കൊല്ലവും റയലിന് വേണ്ടിയാണ് ബൂട്ട് കെട്ടിയത്. അതുപോലെ തന്നെ 2006-ലാണ് അദ്ദേഹം ക്രൊയേഷ്യൻ ക്ലബ്ബായ ഡൈനാമോ സാഗ്ബർഗ് എന്ന ക്ലബിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ആരംഭിക്കുന്നത്. അതിനുശേഷം 2008-ൽ ടോട്ടനം 18 മില്യൺ യൂറോസിന് മോഡ്രിച്ചിനെ സൈൻ ചെയ്യുന്നു. നോക്കുകയാണെങ്കിൽ ടോട്ടനത്തിന്റെ വർഷങ്ങളുള്ള കാത്തിരിപ്പിന് ശേഷം 2010-ൽ അവർ ചാമ്പ്യൻ ലീഗിന്റെ യോഗ്യത നേടുന്നു. ആ യോഗ്യത നേടുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് മോഡ്രിച്ചിന്റെ കരങ്ങൾ തന്നെയായിരുന്നു. കാരണം മോഡ്രിച്ച് അതിനുശേഷം റയൽ നോട്ടമിടുന്നു. റയൽ 2012 30 മില്യൺ യൂറോസിന് റയൽ സൈൻ ചെയ്യുന്നു. ടോട്ടനത്തിന് വേണ്ടി 4 സീസണാണ് മോഡ്രിച്ച് കളിച്ചിരുന്നത്. അതിൽ 23 അസിസ്റ്റുകളും 17 ഗോളുകളും അദ്ദേഹം നേടി. പിന്നെ അതിനുശേഷം 2012 റയൽ മാഡ്രിഡ് സൈൻ ചെയ്യുന്നു. ആ റയൽ മാഡ്രിഡ് സൈൻ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ വർഷത്തിൽ തന്നെ അദ്ദേഹം UEFA champion league നേടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കരിയറിൽ റയൽ മാഡ്രിഡുമായി 6 പ്രാവശ്യം UEFA champion league നേടുന്നു, 4 പ്രാവശ്യം ലലീഗ നേടി, 2 കോപ്പ ഡെൽ റേ നേടി, 3 സൂപ്പർ കപ്പ് നേടി. അങ്ങനെ വ്യക്തിഗതമായ റയൽ മാഡ്രിഡുമായിട്ട് നേടേണ്ടതെല്ലാം അദ്ദേഹം നേടി എന്ന് വേണം പറയാൻ. ഒരു ഇൻസ്പിറേഷണൽ കരിയർ തന്നെയാണ്. കാരണം റയൽ മാഡ്രിഡ് ആ ഗോൾഡൻ എറയിൽ ഒരു ഇഷ്ടപ്പെട്ട ഒരു താരം, റയൽ മാഡ്രിഡ് ഇപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു താരം മോഡ്രിച്ച് തന്നെയാണ്. കാരണം മാന്യമായ ഒരു വ്യക്തി, ഒരു വഴികാട്ടി, ഒരു ക്യാപ്റ്റൻ, ഒരു പോരാളി എന്നൊക്കെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ക്രൊയേഷ്യൻ ഫുട്ബോളിന് വരെ, അദ്ദേഹം ക്രൊയേഷ്യൻ ഫുട്ബോളിനെ തന്നെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചെന്ന് വേണം പറയാൻ. കാരണം 2006-ലാണ് അദ്ദേഹത്തിന്റെ നാഷണൽ ഫുട്ബോളിൽ അദ്ദേഹം ക്രൊയേഷ്യക്ക് വേണ്ടി ബൂട്ട് കെട്ടുന്നത്. അർജന്റീനയ്ക്കെതിരെയാണ് ഫസ്റ്റ് ആദ്യം കളിക്കുന്നത്. പിന്നെ അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഇന്നേ വരെ നടന്ന ലോകകപ്പിലെല്ലാം ക്രൊയേഷ്യ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2008-ന് ശേഷം യുഎഫ യൂറോയിൽ വരെ ക്രൊയേഷ്യ ഉണ്ട്. പറയാമെങ്കിൽ 2018 റഷ്യയിൽ വെച്ച് നടന്ന ലോകകപ്പിൽ ക്രൊയേഷ്യനെ ഫൈനലിൽ വരെ കൊണ്ട് എത്തിച്ചത് അത് മോഡ്രിച്ചിന്റെ സാന്നിധ്യം തന്നെയാണ്. അതിന് പരിഹാരമായി 2018 അദ്ദേഹം ബാലൻഡിയർ നേടുന്നുണ്ട്. 2007-ന് ശേഷം മെസ്സിയും റൊണാൾഡോയും അടക്കി വാണിരുന്ന ആ ഒരു ബാലൻഡിയർ എന്ന ഒരു വ്യക്തിഗത നേട്ടം 2018 അവരേക്ക് പിന്തള്ളിക്കൊണ്ട് ആദ്യമായി മറ്റൊരു വ്യക്തി നേടുന്നു. അത് മോഡ്രിച്ചാണ് അത് നേടുന്നത്. അങ്ങനെ ഒരു ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു കരിയറാണ് മോഡ്രിച്ചിൻ്റേത്. പറയാമെങ്കിൽ 590 മത്സരങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം കളിച്ചു. അതിൽ 93 95 അസിസ്റ്റുകളും 47 ഗോളുകളും നേടി. ഗോളുകൾ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. കാരണം എല്ലാം റോക്കറ്റ് ഗോളുകൾ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഗോളുകളാണ്. അതും ഇത് പെനാൽറ്റി ബോക്സിന്റെ പുറത്ത് നിന്നുള്ള ആ ഗോളുകളാണ് അദ്ദേഹം നേടിയിരുന്നത്. പ്ലേ മേക്കർ എന്ന നിലയിലൊക്കെയാണ് അദ്ദേഹം തിളങ്ങുന്നത്. അതുപോലെ തന്നെ പറയാമെങ്കിൽ 2015 മുതൽ 2018 വരെ സിദാന്റെ കീഴിൽ റയൽ 3 പ്രാവശ്യം തുടരെ ചാമ്പ്യൻ ലീഗ് നേടുന്നുണ്ട്. അപ്പം ആ ഒരു ചാമ്പ്യൻ ലീഗ് നേടുന്ന സമയത്തും റയൽ മാഡ്രിഡിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു താരമാണ് മോഡ്രിച്ച്. BBC ത്രയം, ബെയിൽ, ബെൻസിമ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ആ ഒരു ത്രയം എത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു ആ സമയത്ത്, അതുപോലെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു മിഡ്ഫീൽഡ് കൂടെയായിരുന്നു ടോണി ക്രൂസും കാസിംബായും അതുപോലെ തന്നെ മോഡ്രിച്ചും അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡ്. ആ ഒരു ഗോൾഡൻ എറയിലെ അംഗങ്ങളെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ മോഡ്രിച്ച് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതാ മോഡ്രിച്ചും കൂടെ ആ ഒരു റയൽ മാഡ്രിഡിന്റെ ആ ഒരു കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് പടിയിറങ്ങാൻ പോവുകയാണ്. അപ്പൊ വ്യക്തിഗത നേട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ 2018 അദ്ദേഹം ബാലൻഡിയർ നേടി. അതുപോലെ തന്നെ 2018 തന്നെ അദ്ദേഹം ഗോൾഡൻ ബോൾ പുരസ്കാരം നേടുന്നുണ്ട്. അത് കഴിഞ്ഞ് 2019 ഗോൾഡൻ ഫുട്ട് പുരസ്കാരം നേടി. 3 തവണ UEFA Champion League team of the year നേടുന്നു. 2 തവണ ഫിഫ ടീം ഓഫ് the ഇയറിൽ പേരുണ്ട്, അദ്ദേഹത്തിന്റെ പേരുണ്ട്. അങ്ങനെ വ്യക്തിഗതമായ എല്ലാ നേട്ടങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിൽ ഈ 23 വർഷത്തെ കരിയർ അദ്ദേഹം നേടി. അതും മെസ്സി പറയാമെങ്കിൽ മെസ്സിയും റൊണാൾഡോയ്ക്ക് പിന്തള്ളിക്കൊണ്ട് മറ്റൊരു താരം ബാലൻഡിയർ നേടുന്നു, അത് മോഡ്രിച്ച് ആയിരുന്നു. പറയാമെങ്കിൽ മോഡ്രിച്ച് പോലത്തെ ഒരു താരം റയൽ മാഡ്രിഡ് ജേഴ്സിയിൽ ഇനി വരുമോ കാലമേ എന്ന് ചോദിച്ചാൽ വരും, താരങ്ങളൊക്കെ വരും. കാരണം റയൽ മാഡ്രിഡ് അവരുടെ ഏതൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഫുട്ബോളർ ഉണ്ടോ അവരൊക്കെ സൈൻ ചെയ്യുന്ന ഒരു ടീമാണ്. പക്ഷെ എങ്കിലും മോഡ്രിച്ച് പോലത്തെ ഒരു താരത്തിനെ ഇനി റയൽ മാഡ്രിഡ് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇനി വരുന്ന വർഷങ്ങൾ കാണേണ്ടതാണ്. അങ്ങനെ റയൽ മാഡ്രിഡിന്റെ നീണ്ട 13 വർഷത്തെ ആ ഒരു കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് മോഡ്രിച്ച് പടിയിറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പം 1-2 കൊല്ലം കൂടെ എന്തായാലും മോഡ്രിച്ച് ഫുട്ബോൾ കരിയർ കാണും. ഫുട്ബോൾ കളിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, എന്തായാലും കാണും. ഇനിയിപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.